ഇവിടുത്തെ NDAയുടെ സ്ഥാനാർത്ഥിയാ. ഇന്നലെ വന്ന് കണ്ടായിരുന്നു. ഒന്നുകൂടെ വോട്ട് ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് വന്നേ. അപ്പോൾ അമ്മയുടെ പറയണം, സഹായിക്കണം. താമര നമുക്ക് വിരിയിക്കണം, ഇവിടെ ചരിത്രപരമായൊരു വികസനം ഇവിടെ കൊണ്ടുവരണം, സഹായിക്കണം. ഓക്കെ. കേന്ദ്ര ഗവൺമെൻറ് ഇന്നൊരു ഡിജിറ്റൽ യുഗത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് എല്ലാ ഗ്രാമങ്ങളിലും എത്തണം. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ ഗൂഗിൾ പേ അടക്കമുള്ള കാര്യങ്ങൾ പണ്ട് കാലങ്ങളിൽ നമുക്ക് അതിശയത്തോടെ നമ്മൾ കണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാം നമ്മൾ ഇത്തരത്തിലുള്ള ഡിജിറ്റലൈസേഷനിലൂടെ ക്യാഷ് കൈമാറുന്നത്. ഇപ്പോൾ മീൻ കച്ചവടക്കാരായിക്കോട്ടെ, മുറുക്കാൻ കച്ചവടക്കാരായിക്കോട്ടെ, അവിടെ എല്ലാം നമ്മൾ സ്കാനർ പതിപ്പിച്ച് അതിവേഗത്തിൽ നമ്മൾ പൈസ ഇടുന്ന പദ്ധതി. അപ്പോൾ ഇതുവഴി നമ്മുടെ രാജ്യം തന്നെ ഇന്ന് സാമ്പത്തികപരമായി നാലാമത്തെ നിലയിലേക്ക് എത്തി. വലിയ കുതിപ്പാണ് രാജ്യത്ത്, വിപ്ലവപരമായ ഒരു മാറ്റം, സാമ്പത്തിക വിപ്ലവമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് വലിയ നേട്ടം നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അതാണ് നമ്മൾ നാലാം സ്ഥാനത്തേക്ക് പിന്നെ മുന്നേറിയതിന്റെ ഒരു സാഹചര്യം വന്നത്. അപ്പോൾ അത് അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ എല്ലാ ഗ്രാമങ്ങളിലും നടപ്പാക്കി വരികയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു ഘടകമാണ് ഇപ്പോൾ നമ്മുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ വോട്ടർ സ്ലിപ്പ് കൊടുക്കുന്നത്, വോട്ടർമാരെ കണ്ടെത്തുന്നത്. ഇത്തരം കാര്യങ്ങൾ വളരെ വേഗത്തിൽ തന്നെ വോട്ടർമാരെ കണ്ടെത്തി അവരെ സ്ലിപ്പ് കൊടുത്ത് അവരെ ഇതിന്റെ ഭാഗമാക്കുന്നൊരു വലിയ പ്രക്രിയ. അപ്പോൾ അതാണ്. അപ്പോൾ ഇത് ഭാവിയിലും NDA ഇവിടെ ജയിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഈ വാർഡിലും ഹൈടെക് സംവിധാനത്തിലേക്ക് നിരവധി പദ്ധതികൾ ഈ വാർഡിൽ ആവിഷ്കരിച്ച് വലിയ തരത്തിലൊരു മുന്നേറ്റത്തിലേക്ക് ഈ വാർഡിനെ കൊണ്ട് നയിക്കും. അതിന്റെ ഒരു പ്രാരംഭ ഘട്ടം കൂടിയാണ് ഈ പിന്നെ പ്രവർത്തനം.